പോസ്റ്റ് ഓഫീസ് പബ്ലിക് സേഫ്റ്റി സ്കീമിന് കീഴിൽ വരുന്ന ഈ മൂന്ന് പദ്ധതികളും സാധാരണക്കാർക്ക് ഏറെ പ്രയോജനകരമാണ്. തുച്ഛമായ പ്രീമിയം തുകയായതിനാൽ പ്രതിമാസം അയ്യായിരം രൂപ മുതൽ പതിനായിരം രൂപ വരെ വരുമാനമുള്ളവർക്ക് പോലും ഈ പദ്ധതികൾ തിരഞ്ഞെടുക്കാവുന്നതാണ്. ഈ പദ്ധതികളെക്കുറിച്ച് നമുക്ക് കൂടുതൽ അറിയാം. പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ഇൻഷുറൻസ് പദ്ധതി. പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ഇൻഷുറൻസ് പദ്ധതി ഒരു ടേം ഇൻഷുറൻസ് പോളിസിയാണ്. പോളിസി ഉടമയുടെ മരണത്തിന് ശേഷം കുടുംബത്തിന് സാമ്പത്തിക സഹായം നൽകുന്ന പദ്ധതിയാണിത്. പോളിസി ഉടമ മരണപ്പെട്ടാൽ രണ്ട് ലക്ഷം രൂപ വരെയാണ് ഈ പദ്ധതിയിലൂടെ കുടുംബത്തിന് ലഭിക്കുക. ദുരിത സമയങ്ങളിൽ കുടുംബത്തിന്റെ പല ആവശ്യങ്ങളും നിറവേറ്റാൻ ഈ തുക ഉപകരിക്കും. ഈ സർക്കാർ പദ്ധതിയുടെ പ്രയോജനം നേടാനായി വർഷം വെറും നാനൂറ്റി മുപ്പത്തിയാറ് രൂപ പ്രീമിയം അടച്ചാൽ മതി. അതായത് പ്രതിമാസം മുപ്പത്തിയാറ് രൂപയിൽ താഴെ മാത്രം നീക്കി വെച്ചാൽ മതി. ഈ പോളിസിയിൽ ചേരാം. പതിനെട്ട് വയസ്സിനും അമ്പത് വയസ്സിനും ഇടയിൽ പ്രായമുള്ള ഏതൊരാൾക്കും ഈ ഇൻഷുറൻസ് പ്ലാൻ എടുക്കാവുന്നതാണ്. പ്രധാനമന്ത്രി സുരക്ഷാ ഇൻഷുറൻസ് പദ്ധതി. പ്രധാനമന്ത്രി സുരക്ഷാ ഇൻഷുറൻസ് പദ്ധതി സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കും ഉയർന്ന പ്രീമിയം താങ്ങാൻ കഴിയാത്തവർക്കും വേണ്ടിയുള്ളതാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ ആരംഭിച്ച ഈ പദ്ധതി അപകട ഇൻഷുറൻസ് ആണ്. അപകടം സംഭവിച്ചാൽ രണ്ട് ലക്ഷം രൂപ വരെ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കും. ഈ പ്ലാനിന്റെ വാർഷിക പ്രീമിയം വെറും ഇരുപത് രൂപ മാത്രമാണ്. പോളിസി ഉടമ അപകടത്തിൽ മരിക്കുകയാണെങ്കിൽ ഇൻഷുറൻസ് തുക നോമിനിക്ക് ലഭിക്കും. അപകടത്തിൽ അംഗവൈകല്യം സംഭവിച്ചാൽ ഒരു ലക്ഷം രൂപ വരെ സാമ്പത്തിക സഹായം ലഭിക്കും. പതിനെട്ട് വയസ്സ് മുതൽ എഴുപത് വയസ്സ് വരെ പ്രായമുള്ളവർക്ക് ഈ പദ്ധതിയിൽ ചേരാം. ഗുണഭോക്താവിന് എഴുപത് വയസ്സ് കഴിഞ്ഞാൽ ഈ പോളിസി നിർത്തലാക്കും. അടൽ പെൻഷൻ യോജന. വാർദ്ധക്യകാലത്ത് സ്ഥിര വരുമാനം ആഗ്രഹിക്കുന്നവർക്ക് അടൽ പെൻഷൻ യോജന തിരഞ്ഞെടുക്കാവുന്നതാണ്. കേന്ദ്ര സർക്കാർ പദ്ധതിയാണിത്. കുറഞ്ഞ നിക്ഷേപത്തിൽ മാസം അയ്യായിരം രൂപ വരെ പെൻഷൻ ഉറപ്പാക്കുന്നു. നിങ്ങളുടെ നിക്ഷേപ തുകയെ ആശ്രയിച്ചിരിക്കും പെൻഷൻ തുക. പതിനെട്ട് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവർക്ക് ഈ പദ്ധതിയിൽ ചേരാം. ആദായ നികുതി അടയ്ക്കുന്നവർക്ക് പദ്ധതിയിൽ ചേരാൻ അർഹതയില്ല. അറുപത് വയസ്സ് വരെയാണ് നിക്ഷേപം നടത്തേണ്ടത്. പ്രീമിയം തുക പ്രായത്തെ ആശ്രയിച്ചിരിക്കുന്നു. പ്രായം കുറഞ്ഞവർക്ക് കുറഞ്ഞ പ്രീമിയം മതിയാകും. ഈ